ഹായ് ഫ്രണ്ട്സ്, മഞ്ഞുകാലത്തും വേനൽക്കാലത്തും ഒരേപോലെ വിളവ് കിട്ടുന്ന ഒരു കൃഷിയാണ് വെണ്ടക്കൃഷി. വെണ്ടക്കൃഷി ചെയ്തു കഴിഞ്ഞാൽ ഒന്നരാടം വിളവെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഞാനിപ്പോൾ നട്ടിരിക്കുന്നത് കുറേ ചുവപ്പ് വെണ്ടയാണ്. പച്ചവെണ്ടയും ഉണ്ട്, എന്നാൽ ചുവപ്പ് വെണ്ട എന്ന് പറയുന്നത് അലങ്കാരമായിട്ടാണ് നമ്മൾ കൂടുതൽ ചുവപ്പ് വെണ്ട നടുന്നത്. അപ്പോൾ എന്നാലും ഇത് മറ്റ് വെണ്ടയേക്കാളും വളരെ ടേസ്റ്റിയാണ്. എന്നാൽ ഔഷധ ഗുണം കൂടുതലുള്ളതും കൂടിയാണ് ചുവപ്പ് വെണ്ട. ഇതിപ്പോൾ നട്ടിട്ട് ഒരു നാൽപ്പത് ദിവസമായിട്ടുണ്ട്. നാൽപ്പത് ദിവസം കഴിഞ്ഞ കഴിയുമ്പോൾ തന്നെ പൂവായിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ചുവ പിന്നെ പച്ച വെണ്ട എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ വിളവെടുക്കാൻ പിന്നെ പൂത്ത് തുടങ്ങും. ചുവപ്പ് വെണ്ടയാകുമ്പോൾ ഒരു അൻപത് ദിവസത്തിന് ശേഷം മാത്രമേ പൂത്തു തുടങ്ങുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇത് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്റെ കുറച്ച് ചുവപ്പ് വെണ്ടയാണത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടുന്നതാണ്. ഓക്കെ.